മുണ്ടക്കൈക്ക് കൈത്താങ്ങുമായാണ് മോഹൻലാൽ എത്തിയത്. ഈ നാടുമായുള്ള ആത്മബന്ധവും അദ്ദേഹം വിശദീകരിച്ചു.
എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
പിന്നെ ആ കണ്ണ് നിറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, "Okay, will do it."
ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം.
മൂന്ന് കോടി രൂപയുടെ പുനരധിവാസ പദ്ധതിയാണ് പ്രിയപ്പെട്ട നാടിനായി ലാലേട്ടൻ പ്രഖ്യാപിച്ചത്.
ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്.
മുണ്ടക്കൈയിലെത്തിയ അദ്ദേഹം ദുരന്തഭൂമിയിലെ നടുക്കുന്ന കാഴ്ചകൾ നേരിൽ കണ്ടു. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണലായ മോഹൻലാൽ അംഗമായ ബറ്റാലിയനാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
ഇപ്പൊ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ.